ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി നല്ല മധുരമുള്ള ഒരു ചക്കച്ചുളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ നല്ല വരിക്ക ചക്കപ്പഴം നന്നായിട്ട് ക്ലീനാക്കി ചുളയിലെ എല്ലാം അകത്തെ പാടയും ചകണിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്കച്ചുളയാണിത്. പിന്നീട് ഞാനൊരു 4 സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ആ മൈദയിലോട്ട് ഒരു അല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം ചെറുജീരകവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. അതിലെ കട്ടകളെല്ലാം നന്നായിട്ട് ഉടയുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്യുക. ഏകദേശം ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് കറക്റ്റ് അതിൻ്റെ പാകം കേട്ടോ. പിന്നീട് നമ്മൾ തയ്യാറാക്കി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നല്ല നാടൻ നല്ല പഴുത്ത ചക്കച്ചുള ആ മാവിലോട്ട് മുക്കുക. നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം കേട്ടോ. ഏകദേശം ഇതേപോലെ നന്നായിട്ട് മുക്കിയെടുക്കുക. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാൻ വെച്ച് അതിലോട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമ്മൾ നന്നായിട്ട് മുക്കിയെടുത്ത് ആ ചക്കച്ചുള അതിലോട്ട് ചേർക്കുക. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. നല്ല പോലെ മുരിഞ്ഞ് കിട്ടണം കേട്ടോ. കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനും. ഏകദേശം നമ്മുടെ ചക്കപ്പൊരി തയ്യാറായിട്ടുണ്ട്. ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കപ്പൊരിയാണ് ഇത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായും മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank.